മൂക്ക് നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ഒരു പത്തര മണിയാകുമ്പോഴാണ് എന്നെ വിളിച്ച് കാര്യം പറയുന്നത്. ഒരു പതിനേഴ് വയസ്സുള്ള ഒരു നാല് കുട്ടികളെ ഒരു എട്ട് പേര് ചെയ്ത്, അതും അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ഒരാളാണ് അതിൽ അടിക്കാൻ നേതൃത്വം കൊടുത്തത്. അയാൾ നല്ല ഒന്നെല്ലാം മദ്യപാനികളായിരുന്നു. ഈ മർദ്ദിച്ചതിൽ കൂടുതലും R S S B J P പ്രവർത്തകരാണ്. അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഭയങ്കര ഒരു പേടിപ്പെടുത്ത കാഴ്ചയാണ്. ഭയങ്കരമായിട്ട് ആൾക്കാരെ തടിച്ചുകൂടി. ഒരു ആറ് എട്ട് പേര് ചേർന്നിട്ട് ഈ നാല് കുട്ടികളെ ഒരു അരമണിക്കൂറിലധികം മർദ്ദിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്നലെ അവൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ആ ബർത്ത്ഡേ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അവർ അഞ്ച് നാല് അഞ്ച് പേരല്ലേ, ഇവനടക്കം അഞ്ച് പേര് പോയി. അവർ പഠിച്ച സ്കൂളുണ്ട്, ചിന്മയ മിഷൻ സ്കൂൾ. ആ സ്കൂളിൻ്റെ മുന്നിൽ വെച്ച് അവിടെ തന്നെ അതിന് തൊട്ടടുത്ത വീട്. അവർ പോയി ഭക്ഷണം കഴിച്ചു. തിരിച്ച് പോരാൻ നേരം അവർ സ്കൂളിൻ്റെ മുന്നിൽ, അവർ പഠിച്ച സ്കൂളിൻ്റെ മുമ്പിൽ അവർ മറ്റൊരു കുട്ടിയെ കാത്ത് കുറച്ച് സമയം അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് വർത്തമാനം പറയുമ്പോഴാണ് ഒരു കാരണവുമില്ലാതെ അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു വായനശാലയുണ്ട്. ആ വായനശാല നിന്ന് രണ്ടുപേര് വന്ന് ഫ്ലെക്സിന് കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ഫ്ലെക്സ് എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ ഫ്ലെക്സ് അല്ല കേട്ടോ, ഈ സ്കൂളിൻ്റെ ഒരു ഫ്ലെക്സ് ബോർഡുണ്ട്. ആ ഫ്ലെക്സ് ബോർഡിന് കല്ലെറിഞ്ഞു എന്ന് പറയലും
സ്കൂളിന്റെ പേരുള്ള
ആ ഒരു ആ അതല്ല, അത് ഈ വിജയം ഇപ്പം ഈ എസ് എസ് എൽ സി വിജയം നേടിയ കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ടൊരു ഫ്ലെക്സ് ബോർഡ് അതാണെന്ന് എനിക്ക് തോന്നുന്നു, കണ്ടിട്ടില്ല.
ആ വിജയ
അങ്ങനെ ഒരു ഫ്ലെക്സ് ബോർഡ് കല്ലു എറിഞ്ഞിട്ടില്ല, കാരണം ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. അതിനെ എറിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഇതുമില്ലാതെ അടി. അടി എന്ന് വെച്ചാൽ ആദ്യം മോനെ അടിക്കുന്നത്, പിന്നെ ഹെൽമെറ്റ് ഊരി അടിയായി. അത് കഴിഞ്ഞ് ആദ്യം രണ്ടുപേരായിരുന്നു, പിന്നെ ഒരു നാല് പേര് വന്ന് ഈ കുട്ടികളെ മർദ്ദിക്കലായി. പിന്നെ വീണ്ടും രണ്ടുപേര്, ഇവർ ഫോൺ വിളിച്ച് രണ്ടുപേര് വന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു ആറ് എട്ട് പേര് ചേർന്നിട്ട് ഈ നാല് കുട്ടികളെ ഒരു അരമണിക്കൂറിലധികം മർദ്ദിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്.
പരിക്ക് എങ്ങനെയുണ്ട്?
പരിക്ക് മൂക്കിനകത്തായിരുന്നു. പിന്നെ ഹെൽമെറ്റ് കൊണ്ട് അടിച്ചിട്ട് കണ്ണിൻ്റെ അവിടെ ഒരു സാധനമാണ്. മൂക്ക് നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ഒരു പത്തര മണിയാകുമ്പോഴാണ് എന്നെ വിളിച്ച് കാര്യം പറയുന്നത്. അപ്പം ഞാനും ആ സമയം രാത്രി, അപ്പം ഞാൻ കരഞ്ഞുകൊണ്ട് കാര്യം പറയാണ്. അപ്പോഴന്നെ ഞാനും എൻ്റെ ഏട്ടനും കൂടി അവിടുന്ന് കാറും എടുത്ത് അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഭയങ്കര ഒരു പേടിപ്പെടുത്ത കാഴ്ചയാണ്. ഭയങ്കരമായിട്ട് ആൾക്കാരെ തടിച്ചുകൂടി. അപ്പോൾ അവിടെ എത്തുമ്പം തന്നെ ഇവർ കുട്ടികൾക്കെതിരെ ഒരുപാട് അനാവശ്യമായ കാര്യങ്ങളാണ് പറയുന്നത്. അതെപ്പോഴും അങ്ങനെയാണ്. ഈ നുണകൾ അത് അവരുടെ സ്ഥിരം സ്വഭാവമാണ്, പ്രചരിപ്പിക്കുക എന്നുള്ളത്. കാരണം അത് ആർക്കും അറിയാം. കാരണം അങ്ങനെ ഒരു ഫ്ലെക്സ് ബോർഡ് അവർ കീറിയിട്ടില്ല. കാരണം ഫ്ലെക്സ് ബോർഡ് കീറേണ്ട ആവശ്യമില്ല. ഈ കുട്ടി ഈ കുട്ടികൾ ആ സ്കൂളിൽ പഠിച്ചാണ്. പ്രത്യേകിച്ച് എൻ്റെ മകൻ പ്ലസ് ടു വരെ ആ സ്കൂളിൽ പഠിച്ച് നല്ല എന്താ പ്ലസ് ടുവിന് വിജയം നേടിയ ഒരാളാണ്. അതിനപ്പുറം ആ രണ്ട് ദിവസം മുന്നേ ആ സ്കൂളിൽ വെച്ചിട്ട് ഞങ്ങളൊരു കുട്ടികൾക്ക് വേണ്ടി, പത്ത് കുട്ടികൾക്കല്ല മുതിർന്നവർക്കും കുട്ടികൾക്കും വേണ്ടി ഒരു അമ്പതിലധികം കുട്ടികൾ പങ്കെടുത്ത ഒരു വലിയൊരു അഭിനയ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. കലക്ടർ അടക്കം പങ്കെടുത്ത ക്യാമ്പാണ്. ഇവനാണ് അതിൻ്റെ കോർഡിനേറ്റർ. അപ്പം അങ്ങനെ അടക്കം ആ സ്കൂളിൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യോ? ഇല്ല. അപ്പോൾ എന്താണെന്ന് മനസ്സിലായിട്ടില്ല ഇതുവരെ. കാരണം അത്രയും മൃഗീയമായാണ് ഈ
എത്ര പേരുണ്ടായിരുന്നു ഇവർ ഈ കുട്ടികൾ?
കുട്ടികൾ നാല് പേര്. ആ ആ നല്ല ആ ആ നല്ല ഒരാളെ എന്താ ചവിട്ടി നിലത്തിട്ട് വലിച്ചു എന്നൊക്കെ പറഞ്ഞു.
നാല് പേർക്കും ഇതുപോലെ.
അത് കാരണം അത് ഒരിക്കലും ആലോചിച്ച് നോക്ക്, ഇനി അഥവാ ഇവർ പറയുന്ന കാര്യമെങ്കിൽ ഇതൊക്കെ ഒരു കാരണമാണോ കുട്ടികളെ ഇത്രയും മൃഗീയമായി അടിക്കാൻ? അത് ഹെൽമെറ്റ് കൊണ്ട് അടിക്കുന്നത്. അപ്പൊ ഹെൽമെറ്റ് കൊണ്ട് അടിക്കുന്നു, വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വരുന്നു. എങ്ങനെ? കാരണം ആദ്യം രണ്ടുപേര് വരുന്നു, പെട്ടെന്ന് തന്നെ വീണ്ടും നാല് പേര് ബൈക്കിൽ വരുന്നു, ബൈക്കിൽ നിന്ന് അവർ ഹെൽമെറ്റ് ഊരി അടിക്കുന്നു, പിന്നെ വീണ്ടും അവർ ഫോൺ വിളിച്ചിട്ട് ആൾക്കാർ വരുന്നു. അത് ശരിക്കൊരു മോറൽ പോലീസിങ് ചമഞ്ഞതാണ് അവരെ നാട്ടിൽ എന്തിന്. പക്ഷേ അത് മാത്രമാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം അത്രയൊന്നും കാരണങ്ങളില്ല. കാരണം പിന്നെ അടിക്കുന്നത് സന്തോഷിൻ്റെ മകനല്ലേ, നീ ഈ നാട്ടിൽ വന്ന് ഷൈനിക്കണ്ടെന്ന് പറഞ്ഞാണ് ഒരുത്തനടിക്കുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇവൻ നടത്തുന്ന ഈ അവിടെ നടത്തിയ ഈ നാടക ക്യാമ്പ് എന്നെല്ലാം പറഞ്ഞ ഒരുതരം സാംസ്കാരിക പ്രവർത്തനമാണ്. അപ്പോൾ അതൊക്കെ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി, കാരണം അത്രയധികം എന്താ പറയുക, വേദനാജനകമായ ഒരു കാര്യമാണ്. ഒരു പതിനേഴ് വയസ്സുള്ള ഒരു നാല് കുട്ടികളെ ഒരു എട്ട് പേര് ചെയ്തത്, അതും അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ഒരാളാണ് അതിൽ അടിക്കാൻ നേതൃത്വം കൊടുത്തത്. അയാൾ നല്ല ഒന്നെല്ലാം മദ്യപാനികളായിരുന്നു, എല്ലാം ഡ്രഗ്സിനാണ്. ഇപ്പൊ അവരുടെ അവർ ഈ നുണകൾ പറയും. അത് കഴിഞ്ഞ് ഞാൻ ആ കുട്ടി, ഞാൻ ഈ മോനെ ഇവര് ഈ പറയുന്ന കൂട്ടുകാരൻ്റെ വീട്ടിലായിരുന്നു ഇവർ ഓടി ഇതായത്. ഞാനവിടെ എത്തുമ്പോൾ കാണുന്നത് ഷർട്ടൊന്നുമില്ല, മൂക്കുന്നിങ്ങനെ ചോരയൊക്കെ ഒലിച്ച് കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇതായിട്ട് നിൽക്കുകയാണ്. ഇവരെല്ലാവരും പേടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അവിടുന്ന് കൊണ്ടുപോകാൻ പോലും ഇവർ സമ്മതിച്ചില്ല. ഏത് അഥവാ അങ്ങനെ ഒരു നടന്ന വീട്ടിലേക്ക് പോകാൻ കുട്ടികളെ സമ്മതിച്ചില്ല. ഇവരവിടെ തടഞ്ഞു വെക്കുകയാണ്. ആ റോഡ് മുഴുവൻ ഇവർ ബ്ലോക്ക് ചെയ്ത് വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി.
ഏതെങ്കിലും രീതിയിൽ രാഷ്ട്രീയ പാർട്ടിയാണെന്നാണ്?
അല്ല, അങ്ങനെ രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ ആ പ്രദേശം അങ്ങനെയാണല്ലോ. ഇപ്പൊ കീഴാറ്റൂര് ഒരു ഇഷ്യൂ നടന്നു കഴിഞ്ഞാൽ എന്തായാലും കീഴാറ്റൂർ ഏറ്റവും കൂടുതൽ സി പി എം പ്രവർത്തകർ. ആ പറഞ്ഞ പോലെ ഈ മർദ്ദിച്ചതിൽ കൂടുതലും R S S B J P പ്രവർത്തകരാണ്. അത് ബി ജെ പി ചെയ്തെന്നും പറയാൻ കഴിയില്ല. പക്ഷെ ഇവർ അതിൻ്റെ പ്രവർത്തകരാണ്. ഇവർ അടിക്കാൻ വന്നത് ഈ അതിൻ്റെ അവരുടെ കീഴിലുള്ള ഒരു വായനശാല എന്നാണ്. ഇവരെല്ലാവരും ആ പ്രദേശത്തുള്ള അതിൻ്റെ പ്രവർത്തകരാണ്. അതിനപ്പുറം ഇവർ അവിടുത്തെ ഒരു മഹാ എന്താ പറയുക സാമൂഹ്യ ദ്രോഹികൾ തന്നെയാണ്. പിന്നെ അവരുടെ അത്യന്തം വേദനാജനകം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നുണകൾ പ്രചരിപ്പിക്കുക. ഇപ്പൊ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അവർ പ്രചരിപ്പിക്കുകയാണ് ഈ കുട്ടികൾ കാറിൽ വെച്ച് മദ്യപിച്ചു എന്നൊക്കെ. ഈ കുട്ടികൾക്ക് കാറ് പോലും ഇല്ല. ഈ കുട്ടികൾ കാറിലിരുന്ന് മദ്യപിക്കണമെങ്കിൽ ഈ കുട്ടികൾക്ക് കാറ് വേണ്ടേ? അങ്ങനെയാണെങ്കിൽ ഈ ബർത്ത്ഡേ ആഘോഷിച്ച കുട്ടി, ഈ കുട്ടീൻ്റെ അച്ഛൻ്റെ അനിയൻ അവിടുത്തെ ബി ജെ പിൻ്റെ കൗൺസിലറാണ്. എന്നാൽ മദ്യം കൊടുത്തത് ഈ ബി ജെ പി കൗൺസിലറായിരിക്കില്ലേ? ഇപ്പൊ ഇവ അവരെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഈ കുട്ടികൾക്കെതിരെ വളരെ തോന്നിവാസം എഴുതി വിട്ടുക, അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഇവരുടെ പ്രധാന തൊഴിൽ തന്നെ ഈ നുണ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. രാത്രി പെട്രോളിംഗ് പോലീസ് വന്ന സമയത്ത് അതിൽ ഈ അടിക്കാൻ നേതൃത്വം കൊടുത്ത പ്രധാനപ്പെട്ട ഈ ഹെൽമെറ്റ് കൊണ്ട് അടിച്ച ശ്രീകാന്തോ അങ്ങനെ എന്താ പേരുന്നോ, അവൻ പോലീസിനോട് പറഞ്ഞത് ഈ കുട്ടികൾ എം ഡി എം എ എന്നാണ്. ആലോചിച്ച് നോക്ക്, എനിക്കറിയാം ഇത് ഇത്രയും നിഷ്കളങ്കരായ കുട്ടികളെ അല്ലല്ല, ഞാനാ കൊണ്ടുവന്നേ, ഞാനും എൻ്റെ ഏട്ടനും കൂടിയാണ് കൊണ്ടുവന്നത്.
പോലീസാണോ ഹോസ്പിറ്റൽ
പോലീസ് സഹായിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ആ പോലീസ് ഒരു സഹായവും ചെയ്തു തന്നിട്ടില്ല.
പോലീസ് അവിടെ എത്തിയിരുന്നു.
പോലീസ് എത്തിയിരുന്നു. പോലീസ് എത്തിയിട്ട് ഈ കുട്ടികളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരാനോ കുട്ടികളെ അവിടുന്ന് രക്ഷപ്പെടുത്താനോ പോലീസ് സഹായിച്ചു. അത് അതൊക്കെയാണ് ഏറ്റവും വലിയ വിമർശനം. ആ അപ്പോൾ കുട്ടികളെ സഹായിക്കേണ്ട പോലീസ് ആരോടൊന്നും കുട്ടികളെ മൈൻഡ് ചെയ്ത് ഈ മൈൻഡ് ചെയ്തിട്ടില്ല. ഇത്രയും കുട്ടി കാണുന്നുണ്ട്. പോലീസിൻ്റെ മുമ്പിലൂടെയാണ് ഞാൻ ഷർട്ട് പോലും ഇല്ലാതെ ഇവനെ എൻ്റെ കാറിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്.
ഹോസ്പിറ്റലിൽ നിയമ നടപടി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
തീർച്ചയായിട്ടും. കാരണം ഇത് ഇനി ഇവരുടെ ക്യാമ്പുകളിൽ നിന്ന് ഇനി എത്രത്തോളം സോഷ്യൽ മീഡിയയിൽ ഈ കുട്ടികൾക്കെതിരെ ഇനി നുണപ്രചരണം നടത്തിയാലും നമുക്കറിയാം സത്യം. അത് അത് തെളിയിക്കാൻ എവിടെ വേണമെങ്കിൽ പോവാം. എന്നാൽ അവരെ വെല്ലുവിളിക്കുകയാണ് ഈ നുണപ്രചരണം നടത്തുന്നവർ. അതാ കുട്ടികളുണ്ടല്ലോ, ഇവരെ ഏത് ടെസ്റ്റിനും ഇവർ മദ്യപിച്ചിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മദ്യപിക്കളെ ഇവർക്ക് കാറ് വേണ്ടേ? ഇവർ ഇവർ പതിനേഴ് വയസ്സുള്ള ആ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇവരെ ഇപ്പം പറഞ്ഞു വിടുന്നത് അതാണ്.
അതായത് കാറിലിരുന്ന് ആ സ്പോട്ടിൽ നിന്ന് മദ്യപിച്ചെന്നാണ്
എന്നിട്ട് അത് കണ്ട് ചോദ്യം ചെയ്യാൻ പോയ വായനശാല പ്രവർത്തകരെ ഇവരടിക്കുകയും, ഇവർ ഈ ഈ അമ്പത്തഞ്ചും അറുപതും വയസ്സുള്ള അടിക്കുകയും ആണെന്ന് പറഞ്ഞിട്ടാണ് അവരുടെ ഇത്. അവർ തിരിച്ച് ആ അവരെ മർദ്ദിച്ചു എന്നൊക്കെയാണ് അവരുടെ ക്യാമ്പുകളിലേക്ക് അവർ വാർത്തകൾ വിടുന്നത്.
ഇവരെ അവരെ മർദ്ദിച്ചു.
അത് നുണകൾ പ്രചരിപ്പിക്കുക, ഈ നുണകൾ എന്നും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കലാണല്ലോ ഇവരുടെ സംഭവം. അതുകൊണ്ടൊന്നും ഈ അടിച്ച പ്രതികൾ രക്ഷപ്പെടും എന്ന കാര്യത്തിലൊന്നും നോക്കണ്ട.
അതിനെതിരെ പോരാടുന്നത് കൊണ്ടായിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും ഈ കുട്ടികളെ, ഈ പതിനേഴ് വയസ്സുള്ള ഈ നാല് കുട്ടികൾ അടിച്ച ഈ എല്ലാവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ, ഇത് എൻ്റെ മകൻ അടിച്ചു എന്നത് മാത്രമല്ല, ഇത് കുട്ടികൾക്കെതിരെയുള്ള അതിക്രമമാണ്. ഇതൊരു മോറൽ പോലീസിംഗ് ആണ്, സദാചാര പോലീസ് ചമഞ്ഞതാണ്. എന്തുകൊണ്ടാണ് നമ്മളെ കേരളത്തിൽ നിന്ന് കുട്ടികൾ നമ്മുടെ നാട് വിട്ട് അന്യദേശത്തേക്ക് പോകുന്നത്? ഇതൊക്കെയാണ് കാരണം. ഇപ്പം ഞാനൊക്കെ എല്ലാ സ്കൂളുകളിലും ക്യാമ്പസുകളിലും ഒക്കെ പോയാൽ ഞാൻ പ്രസംഗിക്കാറ് കുട്ടികൾ നമ്മുടെ നാട്ടിൽ നിൽക്കണം എന്നാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് വളരണം എന്നതാണ്. ഇനി എനിക്ക് പോലും അത് പറയാൻ പറ്റില്ല. കാരണം ഇവരെ പോലെയുള്ള ആൾക്കാർ നാട്ടിലുള്ളിടത്തോളം, ഇത് ഈ തളിപ്പറമ്പിൽ മാത്രമല്ല, ഈ ആ പ്രദേശം എന്ന് പറയുന്നത് അവരുടെ ഒരു കേന്ദ്രമാണ്. അവരുടെ ഒരു എന്നാൽ അവരുടെ ഒരു മറ്റൊരാൾക്ക് പോലും അവിടെ കടന്നു ചെല്ലാനോ പറ്റില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത് ചെയ്തത്. കാരണം ഞാനവിടെ ചെയ്യുന്ന ഈ നാടക പ്രവർത്തനവും നാടക ക്യാമ്പുകളും ഇതൊക്കെ ഒരുപക്ഷെ കുട്ടികളൊക്കെ ഇങ്ങനെ പുരോഗമന ആശയത്തിലേക്ക് പോകുന്നതൊക്കെ അവരെ വിരളി പിടിച്ച് കാണാം. അല്ലാതെ ഇങ്ങനൊരു ആക്രമത്തിന് അവർ നിൽക്കില്ല. അല്ലെ, എന്ത് കാരണം? അവർ പറഞ്ഞ കാരണം ഫ്ലക്സ് എറിഞ്ഞു. അങ്ങനെ ഒരു ഫ്ലക്സിന് എഴുതുമ്പോൾ ഒരു കുട്ടി ഒരു കല്ല് എറിഞ്ഞു. ഈ എട്ട് പേര് ചേർന്നിട്ട് ഹെൽമെറ്റ് കൊണ്ടും ഈ മാരക ആയുധങ്ങൾ കൊണ്ടും മർദ്ദിക്കലാണോ? അതാണോ അതിന്? അങ്ങനെയാണെങ്കിൽ അത് പരാതി ചെയ്ത് ആ സ്കൂളിന്റെ മാനേജ്മെന്റ് അല്ലേ പരാതി എടുക്കേണ്ടത്? അത് സ്കൂളിന്റെ ഒരു ഫ്ലക്സ് അല്ലേ? അവരെ വായനശാല ഇതാണോ, അല്ലെങ്കിൽ അവരെ ബി ജെ പിക്കാരുടെ ഫ്ലക്സ് ആണോ, അല്ലെങ്കിൽ ഏതും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒന്നുമല്ലല്ലോ, അല്ലെങ്കിൽ ഒരു ഇതുമല്ല. അവർ അവരവരെ സ്കൂളിന്റെ ആ മുമ്പിലിരുന്ന് കുട്ടികൾ, അവർ കുട്ടികളാണ്, അവർ വർത്തമാനം പറഞ്ഞു. ഓക്കെ, അവർ, ഞാൻ പറയുന്നില്ല, ഞാൻ അതിലൊരു കുട്ടിയോട് ചോദിച്ചിരുന്നു, ആ കുട്ടി തന്നെ സമ്മതിച്ചിരുന്നു, അറിയാതെ പറ്റിപ്പോയതാണ് ഒരു കല്ല് അങ്ങോട്ടേക്ക്, അത് അങ്ങനെ പറ്റിയതാണ്. അത് ആ ഫ്ലക്സ് കീറുകയോ കാര്യമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ടൊന്നും ഈ കുട്ടികളെ മർദ്ദിക്കാൻ അവർക്കാര് അവകാശം കൊടുത്തു എന്നതാണ് ചോദ്യം.
Subscribe to One India and never miss an update.